Rahul Mamkootathil Club 7 ഹോട്ടലിൽ എത്തിയതിന് തെളിവ്. രാഹുൽ രജിസ്റ്ററിൽ ഈ ഹോട്ടൽ രജിസ്റ്ററിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട്. 2024 ഏപ്രിൽ 8-ന് താൻ ഹോട്ടലിലെത്തിയെന്ന തെളിവെടുപ്പിൽ രാഹുൽ സമ്മതിച്ചു. തെളിവെടുപ്പിന് ശേഷം രാഹുലിനെ AR ക്യാമ്പിൽ എത്തിച്ചു. CK Abhilal വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, good morning. ഈ രാഹുലിന്റെ പേരും ഹോട്ടൽ രജിസ്റ്ററിൽ കണ്ടു എന്നാണോ തെളിവെടുപ്പിൽ മനസ്സിലാകുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജനപ്രതിനിധികൾ സ്വകാര്യ ജീവിതത്തിലെടുക്കുന്ന ചില മുൻകരുതലുകളുടെ ഭാഗമായി അത്തരത്തിലൊന്നും നൽകിയിട്ടുമില്ല. എന്താണ് സംഭവം അഭിലാൽ? ഇപ്പോൾ AR ക്യാമ്പിലാണോ ഉള്ളത്? തുടർന്ന് എന്തായിരിക്കും തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
3 ദിവസത്തെ കസ്റ്റഡിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായി പ്രതീക്ഷിച്ചിരുന്നത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ക്ലബ് 7 ഹോട്ടലിലെ തെളിവെടുപ്പാണ്. ഇന്ന് രാവിലെ 6:30 പ്രതിയെ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി തിരികെ 7:30 AR ക്യാമ്പിൽ പ്രതിയെ തിരികെ എത്തിച്ചിരിക്കുകയാണ്. ഇനി തുടർ ചോദ്യം ചെയ്യൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. SITക്ക് പത്തനംതിട്ടയിൽ നേതൃത്വം നൽകുന്നത് DYSP Muraleedharan ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇനി 1.5 ദിവസത്തെ സമയം മാത്രമാണ് SITക്ക് അവശേഷിക്കുന്നത്. 15 മിനിറ്റ് നീണ്ട Thiruvalla ക്ലബ് 7 ഹോട്ടലിലെ പരിശോധനയിൽ താൻ യുവതിക്കൊപ്പം ഹോട്ടലിൽ 2024 ഏപ്രിൽ മാസം 8-ാം തീയതി എത്തി എന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മറ്റൊന്ന്, ആ ദിവസത്തെ രജിസ്റ്റർ പരിശോധിച്ചതിൽ രാഹുൽ മാങ്കൂട്ടം അന്ന് ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന് വ്യക്തമാകുന്ന രജിസ്റ്ററിൽ അദ്ദേഹത്തിന്റെ പേര് വ്യക്തമായി ലഭ്യമായിട്ടുണ്ട് എന്നാണ് മറ്റൊരു സവിശേഷമായ സ്ഥിതി. ചുരുക്കത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാദങ്ങൾ പരിപൂർണമായി ശരിവെക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ, അതായത് പരാതിക്കാരി പറഞ്ഞിട്ടുള്ള ഇൻഫർമേഷൻ കറക്റ്റാണെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഇന്നത്തെ പരിശോധനയിൽ ലഭ്യമായിട്ടുണ്ട്. മറ്റൊന്ന്, പ്രതി അത് സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അനൗദ്യോഗികമായി ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ വിഷയത്തിൽ ഒരു സാധ്യതയുള്ളത്, അതായത് പരാതിക്കാരിയെ കൊണ്ട് തന്നെ മുറി എടുപ്പിച്ചതാണെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം എത്തുന്ന ആളുടെ തിരിച്ചറിയൽ രേഖ കൂടി സാധാരണഗതിയിൽ ഹോട്ടലിൽ താമസിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ തെളിവായി ശേഖരിക്കാറുണ്ട്. തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് എടുത്ത ശേഷം അത് മടക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഹോട്ടലിൽ ആര് ബുക്ക് ചെയ്തിട്ടുണ്ടോ അവരുടെ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ശേഖരിക്കുന്നു. അത് ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ആണ് എങ്കിൽ കൂടിയും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, പേരും മൊബൈൽ നമ്പരും ആദ്യഘട്ടത്തിൽ വാങ്ങുന്നു. പിന്നീട് നേരിട്ടെത്തുമ്പോൾ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് എടുത്ത ശേഷം അത് മടക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ട നടപടി. രണ്ടാമത്, മറ്റൊരാൾ കൂടി ഹോട്ടലിൽ താമസിക്കുന്നുണ്ടെങ്കിൽ, കുട്ടികൾ അല്ല മുതിർന്നവരാണെങ്കിൽ അവരുടെ തിരിച്ചറിയൽ രേഖ കൂടി വാങ്ങിക്കും. ആ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചറിയൽ രേഖ കൂടി വാങ്ങിച്ചിട്ടുണ്ടാകും. അതുതന്നെയായിരിക്കും രജിസ്റ്ററിൽ നിന്നും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിർണായകമായിരുന്നു ഇന്നത്തെ 15 മിനിറ്റ് സമയം നീണ്ടുനിന്ന തെളിവെടുപ്പ്. ഇന്നലത്തെ നിന്നും തികച്ചും വ്യത്യസ്തമായി സമയത്തിൽ ഏർപ്പെടുത്തിയ മാറ്റം കൊണ്ട് പ്രതിഷേധക്കാർ ആരും തന്നെ ആ സ്ഥലത്തേക്ക് എത്തിയില്ല. വളരെ പുലർച്ചെ തന്നെ 6:30.
ഈ തെളിവെടുപ്പിൽ രാഹുൽ അങ്ങോട്ടേക്ക് എത്തിയില്ല എന്നോ മുറിയെടുത്തില്ല എന്നോ ഈ പെൺസുഹൃത്തിനെ കണ്ടില്ല എന്നോ തുടങ്ങി യാതൊന്നും നിഷേധിക്കുന്നില്ല രാഹുൽ എന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുമാണല്ലോ പറയുന്നത്. ഈ തെളിവെടുപ്പിന് ശേഷവും പ്രസന്നവദനായി തന്നെ തിരികെ എത്തുകയും ചെയ്തിട്ടുണ്ട് AR ക്യാമ്പിലേക്ക്. ഇനി തെളിവെടുപ്പിനായി എവിടേക്കെങ്കിലും കൊണ്ടുപോകുമോ? വിശദാംശങ്ങൾ എന്ത് അഭിലാൽ?
ഇനി 1.5 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നാളെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തിരികെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കേണ്ടതുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി Thiruvalla 2 ദിവസത്തെ അവധിയിലാണ് എന്നാണ് അറിയുന്നത്. അത് അംഗീകരിക്കപ്പെടുന്ന പക്ഷം പകരം ചുമതല പത്തനംതിട്ട കോടതിയിലായിരിക്കും. നാളെയും പത്തനംതിട്ട ജില്ലയ്ക്ക് അവധി ആണ് എന്നതിനാൽ മജിസ്ട്രേറ്റിന്റെ വസതിയിലായിരിക്കും ഹാജരാക്കുക. തുടർ ചോദ്യം ചെയ്യലാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നത്. മറ്റെവിടെയെങ്കിലും ഇന്ന് പ്രതിയെ പുറത്തേക്ക് കൊണ്ടുപോയുള്ള തെളിവെടുപ്പ് ഉണ്ടാവുകയില്ല എന്നാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിന്റെ സ്ഥാനം, അതായത് ആരോപിക്കപ്പെടുന്ന സ്ഥലം എന്നുള്ളത് Thiruvalla ക്ലബ് 7 ഹോട്ടലിലായിരുന്നു. അവിടെ പ്രതിയെ എത്തിച്ച് നേരിട്ടുള്ള തെളിവെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രതീക്ഷിക്കുന്നത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന തെളിവെടുപ്പാണ്. അവശേഷിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ടെങ്കിൽ, പ്രതി ഏറെക്കുറെ ഇതുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നത് മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഉള്ളത്. AIG Poonkuzhali ഇവിടേക്ക് എത്താനുള്ള സാധ്യത തീരെയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ള ആത്മവിശ്വാസം അന്വേഷണ സംഘത്തിന് ഉണ്ട്.
ശരി.
അതേസമയം പരാതിക്കാരി അടുത്ത ദിവസം നാട്ടിൽ എത്തി നേരിട്ട് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകും. അതോടൊപ്പം തന്നെ 164 സ്റ്റേറ്റ്മെന്റ് അവരുടെ എടുക്കാനുള്ള നടപടികൾ, അതായത് കോടതിയിൽ രഹസ്യമൊഴി നൽകാനുള്ള ക്രമീകരണങ്ങൾ കൂടി ചെയ്തു വെച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്തിയാൽ ഉടൻ തന്നെ ആ ഒരു നടപടി പൂർത്തിയാക്കും. ഒപ്പം തന്നെ മൊഴി പകർപ്പ് വായിച്ച് ശരിയെന്ന് ഒപ്പിട്ട് നൽകുകയും വേണ്ടതുണ്ട്.